ഒരു ചരിത്ര നിമിഷത്തിനാണ് ഇന്ത്യ ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. ഒഡീഷ തീരത്തെ APJ Abdul Kalam ഐലൻഡിൽ നിന്ന് ഇന്ത്യ ഒരു ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചു. രാജ്യത്തിന്റെ ആദ്യത്തെ ദീർഘദൂര ഹൈപ്പർസോണിക് ദൗത്യമാണ് ഇന്നലെ വിജയകരമായ നേട്ടം കൈവരിച്ചത്. ഇന്ത്യ പൂർണ്ണമായും വികസിപ്പിച്ചെടുത്ത, ഇന്ത്യയുടെ Defence Research and Development Organisation, നമ്മുടെ DRDO വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ 1500 കിലോമീറ്ററിലധികം ദൂരത്തേക്ക് വിവിധ പേലോഡുകൾ വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിൽ റഷ്യയും ചൈനയും മാത്രമാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയാവട്ടെ ഇത്തരം ആയുധങ്ങളുടെ ഒരു ശ്രേണി വികസിപ്പിക്കാനുള്ള ശ്രമത്തിലുമാണ്. അതുപോലെ തന്നെ France, Germany, Australia, Japan, Iran, Israel എന്നിവയുൾപ്പെടെ മറ്റ് നിരവധി രാജ്യങ്ങളും ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് റഷ്യയും ചൈനയും കഴിഞ്ഞാൽ ഹൈപ്പർസോണിക് മിസൈലുകൾ സ്വന്തമായിട്ടുള്ള രാജ്യത്തിന്റെ പട്ടികയിൽ ഇന്ത്യയും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഹൈദരാബാദിലെ ഡോക്ടർ APJ Abdul Kalam missile കോംപ്ലക്സിലെ laboratory DRDOയും ചേർന്നാണ് തദ്ദേശീയമായി ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തത്. ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറഞ്ഞാൽ ഉയർന്ന അന്തരീക്ഷത്തിൽ ശബ്ദത്തിന്റെ 5 മുതൽ 25 മടങ്ങ് വരെ വേഗത അല്ലെങ്കിൽ സെക്കൻഡിൽ 1 മുതൽ 5 മൈൽ വരെ ദൂരം സഞ്ചരിക്കാൻ സാധിക്കും. കുറഞ്ഞത് മാക് 5 വേഗതയിൽ പറക്കാൻ കഴിയുന്ന തന്ത്രപരമായ ആയുധങ്ങളാണ് ഹൈപ്പർസോണിക് ആയുധങ്ങൾ. ശബ്ദത്തിന്റെ വേഗത മാക് 1 ആണ്. മാക് 1-നും മാക് 5-നും ഇടയിലുള്ളത് സൂപ്പർസോണിക്കും മാക് 5-ന് മുകളിലുള്ള വേഗതയുള്ളത് ഹൈപ്പർസോണിക്കുമാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നുണ്ട് എങ്കിലും ഒരു നിശ്ചിത പാത പിന്തുടരുകയും അന്തരീക്ഷത്തിന് പുറത്തേക്ക് സഞ്ചരിക്കുകയും ആഘാതത്തിന് സമീപം മാത്രം വീണ്ടും പ്രവേശിക്കുകയും ചെയ്യുന്നു. എന്നാൽ നേരെ മറിച്ച് ഹൈപ്പർസോണിക് ആയുധങ്ങൾ അന്തരീക്ഷത്തിനകത്ത് സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവയുടെ ഉയർന്ന വേഗത മൂലം ഇവയെ കണ്ടെത്താനും തടസ്സപ്പെടുത്താനും വളരെയധികം പ്രയാസമാണ്. അതായത് റഡാറുകൾക്കും വായു പ്രതിരോധങ്ങൾക്കും അടുത്തെത്തുന്നത് വരെ ഇവയെ കണ്ടെത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരെ നിലവിലുള്ള ഏതൊരു ടെക്നോളജിക്കും ഇവയെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. ഇതുകൂടാതെ ഇപ്പോൾ അടുത്ത ഒരു ചരിത്ര നിമിഷത്തിനൂടെ സാക്ഷ്യം വഹിക്കാൻ ഇന്ത്യ ഒരു പുതിയ വികസനം കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത വികസനമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ ഹൈപ്പർസോണിക് പതിപ്പ് ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.